പൊന്നാനി കടവനാട് ജി എൽ പി സ്കൂളിൽ പി എം ജി വി കെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്ന് ദശാംശം ഏഴ് എട്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച കെട്ടിടം മന്ത്രി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു. പൊന്നാനി നഗരസഭയുടെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന കടവനാട് ജി എൽ പി സ്കൂളിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സാമ്പത്തിക സഹായത്തോടെ P M J V K പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആധുനിക സംവിധാനങ്ങളോടെ മൂന്ന് ദശാംശം ഏഴ് എട്ട് കോടി രൂപ ചെലവിൽ നിർമ്മിച്ചു നൽകിയ ഹൈടെക് കെട്ടിടം നാടിന് സമർപ്പിച്ചു. പൊന്നാനി എം എൽ എ പി നന്ദകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കേരള ന്യൂനപക്ഷ ക്ഷേമ വഖഫ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ കെട്ടിടോദ്ഘാടനം നിർവഹിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ T Muhammad Basheer, O O Shamsu, Rajeesh Uppala, Sheena Sudesan, ward councillor Babu, ജില്ലാ planning officer Joseph, C P M area സെക്രട്ടറിയും മുൻ നഗരസഭാ ചെയർമാനുമായ C P Muhammad Kunhi, Indian national league പ്രതിനിധി സലാം, ബി ജെ പി നേതാവ് ചക്കൂത്ത് രവീന്ദ്രൻ, ഹെഡ്മിസ്ട്രസ് മേഴ്സി, അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റ് ഉണ്ണി, മുൻ ഹെഡ്മിസ്ട്രസ് ശ്രീകല തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ കൗൺസിലർമാർ, അധ്യാപകർ, പി ടി എ കമ്മിറ്റി അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങി നൂറുകണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം സ്വാഗതവും സജിറൂൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
അതിനുശേഷം മൂന്ന് തവണ നമ്മുടെ പി ഡബ്ല്യു ഡി റേറ്റിൽ മാറ്റം വന്നു. ഇപ്പോൾ പുതുതായി വീണ്ടും ഇരുപത്തി ഒന്നിലെ പുതിയ റേറ്റ് വന്നിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നിർമ്മാണ ചെലവ് വളരെ വർദ്ധിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം വെക്കുന്ന പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം നമ്മളെ അലട്ടുന്നത്. ഇതിനുള്ള അതാ പ്രധാനമായിട്ടുള്ള കാര്യം, പലപ്പോഴും ഈ പദ്ധതികൾ സമർപ്പിക്കുമ്പോൾ കൃത്യമായിട്ടുള്ള സ്ഥലം പല സ്ഥലങ്ങളിലും കൈവശമുണ്ടാകാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില തടസ്സങ്ങളാണ് പദ്ധതികൾ വൈകാൻ കാരണം. അപ്പോൾ ഈ പദ്ധതികളുടെ പൂർത്തീകരണത്തോടു കൂടി സംസ്ഥാനത്തുള്ള വളരെ കുറഞ്ഞ പദ്ധതികൾ കൂടി നമ്മൾ പൂർത്തീകരിച്ച്
അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ ശക്തമായ സഹായം എല്ലാം കൂടി യോജിപ്പിച്ചെടുത്തുകൊണ്ടാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്ന് നിർവഹിക്കാൻ കഴിഞ്ഞത്. സർക്കാർ ഫണ്ടും തദ്ദേശ സ്വയംഭരണ സ്ഥാപന ഫണ്ടും എല്ലാം സമന്വയിപ്പിച്ചെടുത്തുകൊണ്ട്, ആ സമന്വയിപ്പിച്ചെടുത്തുകൊണ്ടാണ് നമുക്ക് വിദ്യാഭ്യാസ ഈ സ്ഥാപനത്തിന്റെ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.